Welcome back to channel. അല്ല isu aaly ചെയ്തു. isu ആലിന്റെ കുളിച്ചിട്ട് നിൽക്കുകയാണ്. ഇസുവിനെ കണ്ടാ കുളിച്ചെന്ന് തോന്നുന്നു. പൊട്ടിട്ട് തരാം കേട്ടോ. ഇന്ന് ഇനി നമ്മുടെ ആലു ആലിനെ ചീകണം. കുളിപ്പിച്ചു ഉണക്കി ഇനി ചീകണം. ഇനി നമ്മുടെ ഏത് ഏതെന്തെടുക്കാൻ പോവാ? അവരടുത്ത വഴിക്ക് വരുമ്പോഴേ മുഖത്തൊരു ചിരിയൊക്കെ വരും.
നീ എന്തിനാടി അവനെ കടിക്കുന്നത്? എടി എന്തിനാടി അവനെ കടിക്കുന്നേ?
നീ എന്തിനാടി എപ്പോഴും? പിന്നെ നിങ്ങളാരും വിഷമിക്കണ്ട, ആലിക്ക് നോവില്ലേ നോവില്ലേ എന്ന് അവൻ അതിന്റെ ഇരട്ടിയായിട്ട് കൊടുക്കും. ഇവക്ക് സൗണ്ട് കാണിക്കാനും ഷോ സൗണ്ട് ഇടാനും ഷോ കാണിക്കാനും അറിയത്തുള്ളൂ. കൊടുക്കുന്ന മുഴുവൻ അവനാണ്. അപ്പൊ നമ്മള് തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ എയ്തൂട്ടന്
ഒരു മിനിറ്റ്, ഇതൊന്ന് ഇട്ടോട്ടെ, ഇതൊന്ന് ഇട്ടോട്ടെ, ഇതൊന്ന് ഇട്ടോട്ടെ, ഇതൊന്ന് ഇട്ടോട്ടെ, ഇട്ടിട്ട് വരാം.
എന്നെ വീഡിയോ കാണുമ്പോ മാത്രമേ isu ഇങ്ങനെ വലിഞ്ഞു കയറാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിപ്പോ പിന്നെ സെന്റർ ഓഫ് അട്രാക്ഷൻ ആകാൻ വേണ്ടിയിട്ട്,
ദേ വന്ന് വേറൊരെണ്ണം വലിഞ്ഞു കയറുന്ന അടി കൂടെ അവൻ ഉരുട്ട് താഴെ ഇട്ട്.
സെന്റർ ഓഫ് അട്രാക്ഷൻ ആവാൻ വേണ്ടി ഇസുവിന്റെ കുറെ ഇസുവിന് സ്ക്രീൻ സ്പേസ് വേണം. ഇസുവിന് നെക്സ്റ്റ് ബിഗ് ബോസ് പറഞ്ഞിടാൻ പോവാണ്. സോ ഗൈസ്, ആരാണ് നിങ്ങളുടെ favourite contestant in Bigg Boss? ഞാൻ ഡെയിലി ഒന്നും കാണത്തില്ല.
ആര് കാണും?
ഞാൻ ഗൈസിന്റെ അടുത്താണ് ചോദിച്ചത്, നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ഡെയിലി ഒന്നും കാണത്തില്ല, വല്ലപ്പോഴേ കാണത്തുള്ളൂ. എനിക്കങ്ങനെ ഫേവറേറ്റ് എന്ന് പറയാൻ ആരുമില്ല ഇപ്പൊ.
യേ!
ആലി ഇതിനൊക്കെ എന്താണ്
അവന് പോയി നിൽക്കുക.
അവളെ നിൽക്കുന്ന ഈ പിള്ളേരൊക്കെ എന്താ അല്ലേ? പിന്നല്ലാതെ അത് കൊടുക്കാൻ അവന് ബഹളം ഉണ്ടായിരുന്നു. വാ, അവർ ഇതിനകത്ത് ഇരുത്തി കഴിഞ്ഞാൽ അപ്പോഴേ ഫുഡ് കൊടുക്കണം. അതാണ് ബഹളങ്ങൾ. വാ, ആരാണ് ഇതാരാടി? isu നിന്റെ അനിയനാടി. കൊതുക് പോ, കൊതുകെ മോനെ കടിച്ചോ കടിച്ചോ, കൊതു കടിച്ചോ, കൊതു കടിച്ചോ, കൊതു കടിച്ചോ. കൊതു അവിടെ ഇരിക്കാം, കൊതു അവിടെ ഇരിക്കാം മോനെ. ഒന്ന് ലാഗ് അടിപ്പിക്കാതെ എന്റെ സൂരജേട്ടാ, ഭയങ്കര ലാഗ് അടിപ്പിക്കുകയാണ്. ഇതാരാ നോക്കുന്നത്? ആരാ നിനക്ക് വേണോ? തിന്നില്ലേ?
ഇതെന്താ നീ വട്ടം വെക്കുന്ന അവന്?
എടാ aaly വേണോ?
അയാള് ഓ അവൻ ക്യാരറ്റ് തിന്നു തന്നെ.
ക്യാരറ്റ് തിന്നും, പക്ഷെ പച്ചയാണെങ്കിൽ തിന്നും. ഇസുവിനെ കൊടുത്തിട്ട് കാര്യമില്ല. isu ക്യാരറ്റ് വേണോ?
ശുണരനാണോ ഇത്?
ഏ isu തിന്ന്.
ഈസ ഇപ്പൊ എന്ത് കൊടുത്താലും തിന്നുന്നുള്ള ഏതായിരിക്കും.
ഏ തിന്നില്ല, ആക്ടിങ്.
അതേത് അറിയാൻ തിന്നെടുത്തിട്ട് പോയി.
എന്നാ പിടി പിടി പിടി, പോയി കൈ കഴുകട്ടെ. എല്ലാം ഗണപതി ആക്കി വെക്കണം, താളിക്കാൻ മാറ്റി കൊടുക്കണം.
ഹായ് ആലു, ഹായ് ഏതോ മമ്മ എനിക്കില്ലേ മമ്മയെ?
അതേ എക്സ്പ്രഷനിൽ.
മമ്മ എനിക്കില്ലേ മമ്മ? മമ്മ എനിക്കില്ലേ മമ്മ?
സോ ഗൈസ് പറയട്ടെ, ഇത് സ്റ്റീം ചെയ്തതാണ്.
ആ കൊടു കൊടു കൊടു.
സ്റ്റീം ചെയ്തിട്ട് ഇതിനകത്ത് പൊട്ടറ്റോയും ക്യാരറ്റും ആണുള്ളത്, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ആണുള്ളത്.
നിന്ന് കഥാപ്രസംഗം കാണിക്കാതെ കൊടുക്കേത്.
ഇവിടെ ഇതൊന്ന് ഞാൻ വാഷ് ചെയ്തോട്ടെ. ഇത് ഞങ്ങൾ മേടിച്ച സാധനമാണ്. ഇത് നല്ല യൂസ്ഫുൾ ആണ്. ഇങ്ങനെ ആക്കുമ്പം നല്ല പോലെ ഇതാവും, ഉടയും.
ഫുഡ് മാഷ നീ ഇച്ചിരി രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവൻ സമാധാനം തരത്തില്ല.
ആ ബിബൊന്നും ഇട്ടില്ല കേട്ടോ, ബിബ് ഇട്ടിട്ടാണ് തീർക്കുന്നത്. ഇവൻ ഇവന് പൊട്ടറ്റോ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ പൊട്ടറ്റോയും ക്യാരറ്റും കൂടെ മിക്സ് അടിച്ച് എടുത്ത് കഴിക്കേ.
എടുത്ത് കഴിക്കടാ, എടുത്ത് കഴിക്കേ. ഇത് ഗുഡ് ബൈ അല്ലേ, കഴിക്ക്. ഉം. ഉം. ഉം.
രണ്ട് കൈ വെച്ചൊക്കെയാണ്
ഉം. രണ്ട് കൈ രണ്ട് കൈ വെച്ചാ കഴിക്കുന്നത്. ഏ വരുന്നില്ലടി അവിടുന്ന് ഇളകി. ഓ വേണ്ട, വാരി കഴിക്കുന്നുണ്ട്. ഗായ്സ്, ഞങ്ങളുടെ സെൽഫ് എന്താ പറയാ, സെൽഫ് സെൽഫ് ആ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള നമ്മുടെ യാ സെൽഫ് റിലയന്റ് ആയിട്ടുള്ള നമ്മുടെ എയ്ത് കുട്ടൻ ഒറ്റയ്ക്ക് വാരി ഫുഡ് കഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ഇൻഡിപെൻഡന്റ്, സെൽഫ് റിലയന്റ്. പക്ഷെ ഇതിനകത്ത് എവിടെ നോക്കിയാലും സ്നഗ്ഗിയാണല്ലോ.
അതിപ്പോ മേടിച്ചോണ്ട് വന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന സാധനമല്ലേ, അതേ ഇവിടെ കാണുള്ളൂ. അല്ലെങ്കിൽ ഇതാ ഏത് കുട്ടനും ആലിക്കുട്ടനും ഏസ് കുട്ടനും കാത്തിരപ്പുണ്ട്.
ഓക്കെ, അപ്പോ ഞങ്ങൾ വെജിറ്റബിൾസ് സ്റ്റാർട്ട് ചെയ്തത് സെവൻ മന്ത്സ് കഴിഞ്ഞിട്ടാണ്. ഫ്രൂട്ട്സ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഫസ്റ്റ് vegetables സ്റ്റാർട്ട് ചെയ്തു.
vegetables അവൻ ഓക്കെ ആയാലേ ഫ്രൂട്ട്സ് കൊടുക്കുന്നുള്ളൂ. കാരണം ഫ്രൂട്ട്സ് കൊടുത്താൽ ചിലപ്പോൾ പിന്നെ വെജിറ്റബിൾ തിന്നെന്ന് വരത്തില്ല, രുചിയുടെ പ്രശ്നം വരുമല്ലോ.
അല്ലെങ്കിൽ ആ അതുകൊണ്ട് പിന്നെ ആ
Of course.
ഇപ്പൊ അവനത് ആക്ച്വലി കുഴപ്പമില്ല.
ഇത് അവൻ തന്നെ വാരി, നമ്മൾ കുറച്ച് വാരി അതിനകത്ത് ഇടും, അവൻ തന്നെ വാരി കുറച്ച് തന്നു. പിന്നെ ഇത്തിരിയൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ഇത്തിരിയൊക്കെ കൊടുക്കുള്ളൂ.
വലതേ കൈ വലതേ കൈ കണ്ണാ. ഇവൻ ലെഫ്റ്റ് ഹാൻഡാന്ന് തോന്നുന്നു. ഇവൻ കൂടുതലും
ഇവൻ കൂടുതലും ലെഫ്റ്റ് ഹാൻഡാ യൂസ് ചെയ്യും.
റൈറ്റ് ഹാൻഡിന് കുഴപ്പമില്ല, പക്ഷെ അവൻ ലെഫ്റ്റ് ആണ് അവന് വശം.
അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ അടി. aaly അവിടെ ഇരുന്ന് കിടന്ന് കാണുക അവന് കൊടുക്കുന്നത്. അത് തീരെ പിടിക്കാത്ത isu. എന്തിനാ അവനോട് പോയി വഴക്കിടുന്നത് നീ? എന്താ പ്രശ്നം? ഞാനിവിടെ ഇരിക്കാം, അപ്പൊ ഓക്കെ ആണോ? അങ്ങനെ ഞാൻ ഇരിക്കട്ടെ. അവന അവനാണ് ഒരു ഒരു മൈൻഡ് തരുന്നില്ല. isu നാണം കെടുവാ നീ. isu വീഡിയോയിൽ നീ നാണം കെടുവാ. അവൻ മൈൻഡ് ആക്കുന്നില്ല. ആ, അത് തുപ്പും, അത് വായി കുറെ ഉണ്ട്, തുപ്പും തുപ്പും തുപ്പും.
അല്ല, അവനെ വായിലോട്ട് വെക്കുന്നില്ല. ഇത്രേ ഉള്ളായിരുന്നു. അവന്റെ അവളെ ശ്രദ്ധിച്ചിരിക്കുക.
എടി isu, നീ ഒന്ന് ബഹളം വെക്കാതിരി, അവന്റെ ശ്രദ്ധ മാറ്റുന്നടാ. ഇസുക്കുട്ടാ
ശ്രദ്ധയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അവൻ കഴിക്കുന്നില്ല.
നീ ഒന്ന് ഇറങ്ങാലു, നിനക്കിനി അല്ലാതെ അവള് സമാധാനം തരത്തില്ല.
അവനെ താഴെ താഴെ വെച്ചോ, അവനെ താഴെ വെച്ചോ, അല്ലെങ്കിൽ ആ ആ
ഉം, അവൻ വാരി തിന്നട്ടെ.
അവന് ആ ശ്രദ്ധയില്ല.
ശ്ശോ. എന്റെ ആലു നീ ഒന്ന് ഇറങ്ങി കൊടുക്ക്.
ആര് മനപ്പൂർവ്വം അവിടെ കയറിയിരിക്കുക.
അതിനെ അവന് തോന്നുന്നു പോകാതെ.
അവൻ.
ഇപ്പൊ നിന്റെ പ്രശ്നം എന്താ? അവൻ അവിടെ ഇരിക്കുന്നോണ്ട് ഇവൻ ഇവൻ കഴിക്കുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ നിനക്കെന്താ പ്രശ്നം? അവന് പ്രശ്നമില്ല, പിന്നെ നിനക്കെന്താ പ്രശ്നം? ഓ ഇറങ്ങി കഴിഞ്ഞല്ല. ആ അവനിട്ട് കൊടുക്കാൻ വേണ്ടിട്ടാ വെറുതെ. എന്തുപോടാ വേണ്ട, ചപ്പിയോറൊക്കെ കിടക്കുന്നു ചെറുക്കൻ്റെ മേത്ത്.
ഇത് ഊതിച്ചവനാ.
അതാ ഞാൻ പറഞ്ഞു ഇന്ന് കുളിച്ചതാ.
മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ. ഇടത് കൈ You can use your right hand.
അവനെ ഇട്ട് അടിക്കാതെ നീസോ.
Yes. Yes, yes, yes. അവന്റെ ശ്രദ്ധ കണ്ടോ?
അവന്റെ ശ്രദ്ധ അടി കൂടുന്നതില്.
അത് പോയി കണ്ടാ പറയ പോയി.
ഇവന് ഇവളെ ഇവനിങ്ങനെ തിന്നുമ്പം കുറെയൊക്കെ താഴെയാവും, നമുക്ക് കാണാം താഴോട്ടൊക്കെ വീഴുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ
ഇത് ജസ്റ്റ് ഒരു പ്രാക്ടീസ് ആയിട്ടേ ഉള്ളൂ. നമ്മൾ വെച്ചു കൊടുക്കുന്നതാണ് ഇവൻ കഴിക്കുന്നത്. പിന്നെ ഇവൻ ജസ്റ്റ് ഒരു പ്രാക്ടീസ് ആണിത്. ബിബ് ഇട്ട് ഇട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. ഇത് ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഉടുപ്പുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ ഞങ്ങൾ മറന്നു പോയി.
അതിലിട്ട് വിടാം അതിനട്ടെ.
യൂസ് your right hand കണ്ടോ,
ഉം എടുത്തോ.
എടുത്തോ. അതെങ്ങനെ നമ്മളിങ്ങനെ ആ
രുചിയുണ്ടോ?
ആ ഇത് ഇത് ഇതിന്റെ ട്രേ ആണ് കേട്ടോ. ഇവരുടെ പാത്രമാണ്.
ഇതെന്തൊക്കെയാന്ന് പറഞ്ഞായിരുന്നോ?
ഇതിനകത്ത് ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റും.
ക്യാരറ്റ് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് ഇതിനകത്തിലിട്ട് ഉടച്ച് കൊടുക്കും. ഓ തന്നെ തിന്നാനൊക്കെ അറിയാം, പക്ഷെ കുറച്ചൊക്കെ താഴെ പോവും. കയ്യിലോട്ട് അങ്ങോട്ട് ചെല്ലുന്ന വഴിക്ക് പകുതി താഴെ പോവും. അപ്പൊ അവൻ ഒരു കൈ വെച്ചൂടെ സപ്പോർട്ട് ചെയ്യും.
കുഞ്ഞാവല്ലേ.
നല്ല രസം അത് കാണാൻ. എടുത്തോണ്ട് വന്ന മറ്റേ ഭാരമുള്ള സാധനം.
ഓ ഇവിടെ മുട്ടനടിയാണ്.
എന്തുവാ ഇവിടെ ഇത്? അവൻ അവിടെ കിടന്നോട്ടെ. എന്റെ isu, നിനക്ക് എന്താ?
ഇതൊരു ഭയങ്കര കുരുത്തക്കേടാണ്. ഈ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ ഇത്ര ഇളക്കം, അല്ലെങ്കിൽ കുഴപ്പമില്ല.
അടങ്ങ് അടങ്ങ് അടങ്ങ്. ആ മോൻ ദൈവം. ഇപ്പൊ ഒരു ഒരു സെക്കൻഡ് ഗൈസ്, ഇവനെ ഞാൻ ഞാൻ അവനെ എടുത്ത് മടി വെച്ചു ഗൈസ്. ഇവളലമ്പ്. ഇനിയിപ്പോ എന്താ നിന്റെ പ്രശ്നം? ഇനിയിപ്പോ എന്താ നിന്റെ പ്രശ്നം? എന്താ നിന്റെ കുഴപ്പം? എന്താ? എനിക്ക് കാര്യം മനസ്സിലാവുന്നില്ല. അവനെ കളിക്കാൻ വിളിക്കുവാണെന്ന് പറഞ്ഞാൽ അവനിപ്പോ മൂടില്ല, അവന് വരുന്ന താല്പര്യമില്ല.
അവനവിടെ ഇരുന്നോട്ടെ മോളെ, എന്തിനാ എപ്പോഴും ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നേ?
ആ അവൻ കുളിച്ചിട്ടൊക്കെ ഇരിക്കുവല്ലേ, അവൻ ക്ഷീണിച്ചിരിക്കുക.
ഏ വെള്ളം
ഒരു വിധത്തിൽ ഞാൻ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
എന്നാ കഴിക്കും മോനെ.
അതിനകത്ത് വെള്ളമില്ലെന്ന് തോന്നില്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞ വെള്ളം വെച്ചു.
വെള്ളം ഇട്ട് തരാം. ഏയ്താ
ഏതിട്ട മിടുക്കനാണേ. ആ കൈയിരിക്കുന്ന അങ്ങ് വായിലോട്ട് പോട്ടെ. ആ ആ ആ ആ ആ അയ്യോ കുറച്ച് സാരല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ.
താഴെ പോയി.
രണ്ട് മാസം കൂടെ കഴിയുമ്പോ ഏതോട്ടാ ഒറ്റയ്ക്ക് മിടുക്കനായിട്ട് ഇത് കഴിക്കും. അപ്പൊ ഇച്ചിരി അമ്മയും കൂടെ തരാം കേട്ടോ. അമ്മയെന്നും അമ്മയെന്നും ഒക്കെ പറയും കേട്ടോ. അവന് ഇഷ്ടമുള്ള വിളിച്ചോട്ടെ. പക്ഷെ അവൻ ഡാഡേനെ ഡാഡേന്ന് തന്നെ എന്നെ അമ്മ എന്നുള്ളതാണ് അവന് വരുന്നത്. സോ അവന്റെ ഇഷ്ടം എന്ത് വിളിച്ചാലും ഓക്കെ. ഡാഡാന്ന് സൗണ്ടിന്റെ ഡാഡാന്ന് കുറേശ്ശെയൊക്കെ വിളിക്കാൻ തുടങ്ങി.
അത്രയും വലുതാക്കി വെക്കണ്ട, താഴെ പോകും. അവനെ എടുത്തോണ്ട് പോയി. ഹായ് ചോ, ഹായ് സുക്കുട്ടാ, ഹായ് ചിക്കുട്ടാ.
ഇനി മമ്മ തരാം, ഇനി മമ്മ, ഇനി ആ ആ ആ
എന്തിനാ കിടന്ന് വഴക്കിട്ട്? അതിനല്ലേടാ അച്ഛൻ വഴക്ക് പറഞ്ഞു. പോട്ടെ. ഉം.
അവ അവനൊരു റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് അവനവിടെ ഇരിക്കുന്നല്ലേ, അപ്പൊ അവനെ കളിക്കാൻ പോയി വിളിച്ച് അലമ്പുണ്ടാക്കാതെ നീ.
ദേ ഇവൻ ചോദിക്കുന്നു, ഇവൻ ചോദിക്കുന്നു.
ഉം അവനവിടെ കിടന്നു, അവിടെ കിടന്നു. ഉം. നാഗവല്ലി
ഏതുട്ടാ ഇനി മമ്മ തരാം.
നാഗവല്ലി ആയത് ആ സമയത്ത്. ഇപ്പൊ ഗംഗയായി.
ഏതുട്ടാ ഇത് മമ്മ തരട്ടെ.
ഇപ്പൊ എന്റെ മോള് ഗംഗ, ഗംഗക്കുട്ടി.
ആ കുഞ്ഞെടുത്ത് മുഴുവൻ കഴിക്കുവാണോ? അപ്പൊ മമ്മ തരണ്ടേ? ഏതുട്ടാ ഇനി മമ്മ തരാ. ആ ആലിയെ ശ്രദ്ധിച്ചിരിക്കുക. നമ്മള് മാക്സിമം ടോയ്സ് ഒക്കെ ഇല്ലേ അത് ഒഴിവാക്കി.
പാവം ക്ഷീണിച്ചു പോയി. അയ്യോ, ആ വെള്ളം മൊത്തം കുടിച്ച്.
ടോയ്സ് ക്ഷീണിച്ചു പോയി
ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നു.
ഗൈസ്, ഞാൻ പറഞ്ഞത് കേട്ടോ.
ഇല്ല,
ടോയ്സ് ഒക്കെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുത്ത് ഫുഡ് കഴിപ്പിക്കുന്ന അവോയ്ഡ് ചെയ്യുന്നത് നല്ലത്. അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ അതാണ് നല്ലതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഞാനല്ല കേട്ടോ പറഞ്ഞത്, നല്ല ഡോക്ടേഴ്സ്. ഒരു ആ ഡോക്ടറിന്റെ പേരെന്താന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഡോക്ടറിന്റെ ഇതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നല്ലൊരു ഡോക്ടറാണ്, ഒരു പീഡിയാട്രിഷ്യൻ. എന്തായിരുന്നു പേര്? യൂട്യൂബ്
സോറി, ഞാൻ കാണാറില്ല.
പേര്. ഈ കുട്ടികളെ പറ്റിയുള്ള എന്ത് ഡൗട്ട്സ് അടിച്ചു കൊടുത്താലും ആ പുള്ളിക്കാരിയുടെ തന്നെയാണ് വരുന്നത്.
അപ്പൊ നീ പുള്ളിക്കാരുടെ കാണുന്നോണ്ടാ.
മേ ബി അല്ല, ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെയാണ്.
മഴ വരുന്നുണ്ട്, കാറ്റ്. കുഞ്ഞിനെ തുണി നനച്ചിട്ട് പുറത്ത് കിടക്കുന്നു. അവിടെ അടക്ക് പെറുക്കണ്ടേ പോയി? നമുക്ക് രണ്ടു കൂടെ പോയി പെറുക്കിയാലാ?
അപ്പുറത്തെ വീട്ടിലെ അമ്മ പായസം തന്ന പാത്രം കൊണ്ട് കൊടുത്തി.
ഓക്കേ.
അമ്മ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ കൊണ്ടുവരാ.
ഹായ്. ഏതോ
ആ
ഏത് നല്ല മോനാണേ. മഞ്ഞ ഉടുപ്പിട്ട് മഞ്ഞ ക്യാരറ്റ് ഇരുന്ന് ഏതുവാണേ. ആ ഓ ബോറടിച്ച്
ഉം അല്ല ഫുള്ളായി.
അത് തീർന്നു.
അവനവനെ എവിടെയാണോ കണ്ണാ?
കുറച്ചൊക്കെ താഴെ ഉണ്ട് കേട്ടാ. ആ
ഇപ്പൊ തൽക്കാലം നമുക്ക് അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. Let him explore.
ആ തേണ്ട വലത്തും പിടിക്കുന്നുണ്ട് സപ്പോർട്ട്.
ആ പഠിക്കുന്നുണ്ട്.
ആ ബെസ്റ്റ്.
ആ അവൻ എളുപ്പവഴിയാ നോക്കുന്നത്. ഇസുനാലെ കണ്ടുപിടിച്ചല്ല, അവൻ തന്നെ കണ്ടുപിടിച്ചതാ.
അതെ, താഴോട്ട് പോയത്. അത് താഴെ എത്തിയെന്ന് തോന്നുന്നു അല്ലേ?
നീ വരത്തില്ലടാ എന്റെ കൈ, ഇനി ഞാൻ നിന്നെ അങ്ങോട്ടും ഒന്ന് എടുക്കാൻ
താഴോട്ട് പോയടി, അവന്റെ മടി കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല. നിന്നെ ഓ ഓ ഇനിയും കൊടുക്കാൻ അത് തീർന്ന്.
അത് തീർന്നു. അത് താഴെ പോയടാ കുട്ടാ, കൊറേയൊക്കെ സാരമില്ല.
കുറച്ച് മമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കുറച്ച് കഴിയുമ്പോ തരാം കേട്ടോ. എന്തോ ഓ അത് നിനക്കെടുത്ത് തിന്നണോ?
ആ അത് വേണ്ടായിരുന്നു തോന്നുന്നു.
അതിനാണോ? എന്നാ എന്നാ പിന്നെ എന്തിനാ അമ്മേ?
ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു.
അല്ലേ തീർന്ന് അവൻ ആവശ്യത്തിന് കഴിച്ച്. പിന്നെ നമ്മള് ഒരുപാട് നിർബന്ധിച്ചാനൊന്നും കൊടുക്കത്തില്ല. അവന്റെ ആവശ്യത്തിന് അവൻ കഴിക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കുത്തി കയറ്റുന്ന പരിപാടി ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് അവൻ കഴിക്കുന്നേ.
സ്വാലി പുറത്തു പോയോ മക്കളെ? പുറത്ത് നല്ല കാറ്റ്, അതാ രണ്ടും പുറത്തിറങ്ങി പോയത്. ഇതുവരെ നിന്റെ കൂടെ കിടപ്പുവല്ലായിരുന്നു. ഉം.
ഇത് വേണോ കണ്ണാ? വേണോ? ഓ right hand, this is your right hand.
ആ, ഉം.
ആ ആ ഗുഡ് ബോയ്.
ആ, മിടുക്കൻ. ആ, അതൊക്കെ പറയാം.
ആ ആ കയ്യിൽ പകുതി സാധനം.
ആ, അത് സാരമില്ല, അതൊക്കെ അങ്ങനെയാ. ഞങ്ങള് കുറച്ച് കഴിയുമ്പോ നോക്കി, ഒരു രണ്ട് മാസം കഴിയുമ്പോ നോക്കടാടെ.
ആ
ആ, ഞാൻ ഡാഡയുടെ കൂടെ വരെ വാരി തിന്നും. ഡാഡയുടെ പ്ലേറ്റിലത് ഞാൻ വാരി തിന്നും അല്ലേടാ മോനെ? ചോറൊന്നും കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്നത് റാഗി, ഏത്തക്കാപ്പൊടി. ഏത്തക്കാപ്പൊടി വലിയ താല്പര്യമില്ല. സോ റാഗിയിൽ കുറച്ച് മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്, അല്ലാതെ അത് മാത്രം കൊടുത്താൽ കഴിക്കില്ല. പിന്നെ ബ്രസ്റ്റ് മിൽക്ക്.
ഞാൻ ഓർക്കുമായിരുന്നു നമ്മുടെ മുട്ടയുടെ മുടി വന്നു നോക്ക്, ഒരു മാസമായത്.
ആ, വേഗം അവന് മുടി വളർന്നു, ഒന്നര മാസമായപ്പോ. പിന്നെ നമ്മൾ എന്തുവാ സൂര്യയുടെ കൊടുക്കുന്നേ?
അത്രയല്ലേ.
ആ, പിന്നെ ഈ വെജിറ്റബിൾസ് സ്റ്റാർട്ട് ചെയ്ത്.
ഇപ്പൊ എന്തൊക്കെ കൊടുത്തു നമ്മള്? ബീട്രൂട്ട്,
ഫസ്റ്റ് നമ്മൾ കൊടുത്തത് ക്യാരറ്റ്. ക്യാരറ്റ് കൊടുത്ത് രണ്ടു ദിവസം അലർജി ഒന്നും ഇല്ലാന്ന് നോക്കി. എന്നിട്ട് നമ്മൾ പൊട്ടറ്റോ സ്റ്റാർട്ട് ചെയ്ത്, പൊട്ടറ്റോ കഴിഞ്ഞിട്ട് ബീറ്റ്റൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ എല്ലാത്തിനും അലർജി ഇല്ലാന്ന് ഉറപ്പ് വരുത്തി. ഉറപ്പ് വരുത്തിയിട്ടാണ് ഇന്നിപ്പം ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തത്. വേണോ? മതിയോ? ആ, എനിക്ക് വേണ്ട, മതി.
ഈ മറ്റേ ചെറുപയറ്, വൻപ അതൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ഇത് ഇപ്പോഴല്ല, ഒരു മാസം കൂടെ കഴിയണം. ജസ്റ്റ് ഓരോന്നായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
അതാണ് നമുക്ക് മറ്റേ ഇത് കൊടുക്കാൻ, ഉടച്ചു കൊടുക്കാനൊക്കെ ഭയങ്കര.
ആ, ഇനി കൊടുക്കാൻ തോന്നുന്നു സെവൻ മന്ത്സ് കഴിയും. ആ ഡോക്ടറുടെ കയ്യിൽ നമ്മളന്ന് കേട്ടില്ലേ, ഫുള്ള് കേൾക്കണം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിപ്പോ ഫ്രൂട്ട്സ് സ്റ്റാർട്ട് ചെയ്യണം. ഒരു ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ ഫ്രൂട്ട്സ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എട്ട് മാസമൊക്കെ ആകുമ്പോൾ ചോറ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യും. ചോറ് ഇച്ചിരിയൊക്കെ ഞങ്ങൾ കഴിക്കുമ്പോൾ ഇവനിങ്ങനെ ഈ ഇവനെ നമ്മൾ ഈ ചെയറിലിരുത്തും. ഞങ്ങൾ രണ്ട് കഴിക്കുമ്പോൾ അവൻ ചെയറിലിരുന്നിട്ട് രണ്ട് ചോറൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കും, ഇതുപോലെ പൊട്ടറ്റോയിലും ക്യാരറ്റിലും ഒക്കെ. പിന്നെ ഡോക്ടേഴ്സ് പറയുന്നത് ഷുഗർ ആഡ് ചെയ്യരുത് ഒരു വയസ്സ് വരെ. പിന്നെ ഉപ്പ് മാക്സിമം കുറച്ച് ആഡ് ചെയ്യാവൂ.
എടുക്കണോ? ഇപ്പൊ എന്ത് ഓടിച്ചെറിച്ച് വന്നത്?
മതിയോ മോനെ?
ബാ. ആലു ചാടിപ്പിടച്ച് മടി കയറി വന്നിരുന്നു.
ഞാനും കൂടെ കഴിച്ച്. അപ്പം
ആ
ഇല്ല, അത് കഴിഞ്ഞു മോനെ. ആ, അത് ആലിയുടെ അടുത്താണ് കേട്ടോ.
നാലിയോടാ
അത് കഴിഞ്ഞ് വായൊക്കെ കഴുകാം, വായൊക്കെ കഴുകണം, ചെയറൊക്കെ കഴുകണം, വേണ്ടേ? അതിനിട്ട് എന്തിനാണോ കൊടുക്കുന്നത്? എന്നാലും ഇനി വരണോ? വേണ്ട, ഇനി നിന്നെ കളിക്കാനാ. ഫുഡ് ആവശ്യത്തിന് നീ കഴിച്ചു.
പോണോടാ.
ദേ ഇത്രയൊക്കെ തറയിൽ പോയി കേട്ടോ, കുറച്ചൊക്കെ തറയിൽ പോയി. എനിക്കത് ക്ലീൻ ആക്കണം. ഇവിടെ ഇനി ഒരു മാറ്റ് വല്ലതും ഇടണം. ഇവിടെ ഇരുത്തിയാണ് സ്ഥിരം ഇപ്പൊ കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ അത്രയും അഴുക്കാവുന്നുണ്ട്. ഇത് രാവിലെ തുടച്ചതാ, വീണ്ടും ഒരു വട്ടം കുറുക്ക് കൊടുത്തതാണ് ഈ തറയിൽ കാണുന്നത്. സോ നമുക്ക് അവിടെ ഒരു മാറ്റ് വല്ലതും ഇടണം. ആരെ ഈ തറയിൽ കിടക്കുന്ന എന്തിനാ മോനെ? അമ്മ ദേ വേറെ അവിടെ ഇരിപ്പുണ്ട്, ഇത് തരാം.
അവൻ തിന്നത്തൊന്നുമില്ല.
വെറുതെ
അവൻ എന്തുവാന്ന് പോയി നോക്കിയത്. ഇവ എന്ത് ഇവൻ മടി പറിച്ചാടി കയറിയാണ്.
അത് അറ്റൻഷൻ സീക്കറാണ് വീഡിയോയിലൊക്കെ കണ്ടു കഴിഞ്ഞു.
ഏത് കൂടെ നോക്കുന്നത് നമ്മുടെ ആൽവിനെയാണ്.
അപ്പൊ കഴിയാ, മുഖമൊക്കെ കഴുകാ. ആ ആ ആ ആ വലിക്കരുത്. നോ നോ, മെല്ലെ മെല്ലെ, ബി ജെന്റിൽ. ഓക്കെ, വാ, കൈയൊക്കെ കഴുക്. കയ്യിലൊക്കെ ക്യാരറ്റ് കഴുകുവോ?
യെസ് ഗായ്സ്, അപ്പൊ നമുക്ക് തന്നെ കഴിക്കാം.
എന്റെ നിക്ക്, ഞാൻ എന്റെ കൈ കഴുകി വരട്ടെ.
ആ ഡാഡ വന്നു, ഡാഡ വന്നു, ഡാഡ വന്നു. ഏതാ
ദേ ബാക്കിലൊക്കെ ഉണ്ട്, കാലിന്റെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചി എന്തേ മോനെ? നമ്മുടെ ഓലൂട്ടി പെണ്ണാണ് ഇത്, നമ്മുടെ പൊന്നും കൂടമാണ്. സ്വീകരണം കേട്ടോ നമുക്കിപ്പോ കേട്ടോടോ. ആലു നമ്മുടെ പൊന്നാണോ കേട്ടോ. നീ വാ വാടാ കേട്ടോ. ചേച്ചി കുളിച്ച തോർത്തൊക്കെ ഇവിടെ കിടക്കുന്നു ഇവിടെ ബൈക്ക്. ഇസോ വാ വാടി. അവളിവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. പിണങ്ങി കേട്ടോ വഴക്കുറഞ്ഞതിന്.
നിനക്ക് എടുക്കാൻ പറ്റത്തുള്ള സാധനങ്ങളുണ്ട്, തുണി പെറുക്കാൻ.
അവിടെ ഇവിടെ എന്തേലും ആരേലും കണ്ടാ രണ്ടും ഇതേ കണക്കാ.
മഴ പെയ്യുന്നതിന് മുമ്പ് തുണി പെറുക്കാൻ
അയ്യോ, ഇത്ര നേരം അടി കൊടുക്കാനല്ലോ പൊമ്മ വയ്ക്കുന്നു.
അമ്മ വേഗം തുണി, അമ്മേ വേഗം തുണി പെറുക്കും അമ്മേ.
നല്ല കാറ്റ് കേട്ടോ. ആ ഈ ചൂടത്ത് ഇച്ചിരി കാറ്റ് കാറ്റ് കിട്ടുമ്പോൾ എന്താ ആശ്വാസം. ഇന്ന് മഴ പെയ്താ, ഇന്ന് നല്ലൊരു മഴ പെയ്താ എന്തായാലും ഞാൻ നനയും. കഴിഞ്ഞ ദിവസം നല്ലതായിട്ട് മഴ പെയ്തേ. അപ്പം ഇവിടെ ഒരാൾക്ക് ആ നനയുന്നെങ്കിൽ നനയിച്ചോ, പക്ഷെ പിള്ളേരകത്ത് കയറ്റണം എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പിള്ളേരെ എൻ്റെ പിള്ളേരെ ഞാൻ എങ്ങനെ അകത്ത് കയറ്റിയിട്ട് ദൂരം.
ഓ ഇനി നനച്ചാ കുളിപ്പിച്ച് കഷ്ടപ്പെട്ടെടുത്ത എന്നാണ് അവനെ നനച്ചതാ. ഈശോനെ നീ നനച്ചോ, എനിക്ക് പരാതിയൊന്നുമില്ല.
ഏ
അവനെ നനയ്ക്കരുത്.
അല്ലേലും അവൻ ഇറങ്ങത്തൊന്നുമില്ലേ.
അവനെ നനയ്ക്കരുത്. അവനെ നനച്ചു കഴിഞ്ഞാൽ പണിയാ.
അവനെ നനച്ചാ എന്താണെന്നറിയോ, അവന് ഇതാവും, ജട കയറും. ഡാ ഇവനാ നനയ്ക്കാവോ? ഇവനാ ആഫ്റ്റർ വൺ ഇയർ ചെയ്ത് ഇല്ല, അവന് ഒരു വയസ്സ് കഴിയുമ്പോൾ ഞങ്ങൾ ഇവൻ എന്നാണോ നടക്കാനാവുന്നേ അപ്പോൾ നനയ്ക്കും.
അവനെ വേണേ കൊണ്ട് തന്നെ
നടക്കാനാവുമായിരിക്കും ഉടനെ.
ടൂ ചെയ്തോടാ, ഒരു സ്മെല്ലുണ്ടല്ലോ.
ക്യാരറ്റാണോ വെട്ടിക്കളഞ്ഞേ? ആരാ ഈ വായി നോക്കിയിരിക്കുന്നേ?
എൻ്റെ മേത്തുണ്ട് ക്യാരറ്റ് കിഴങ്ങ്.
കിഴങ്ങല്ല മനുഷ്യ, ഉരുളക്കിഴങ്ങ്. ഞങ്ങളുടെ നാട്ടിൽ കിഴങ്ങെന്ന് പറഞ്ഞാൽ മറ്റേ ചീനിയാ, ആറ്റിങ്ങൽ.
ഞങ്ങൾ കപ്പാന്ന് പറയും, ഞങ്ങൾ കപ്പാന്ന് പറയും.
ഞങ്ങൾ കിഴങ്ങെന്ന് പറയുന്ന ഏ
അപ്പൊ ചീനിയോ? അപ്പൊ ചീനി എന്ന് പറയുന്നവരുണ്ടല്ലോ.
ഇല്ല, അതാ അമ്മ പറയുന്നു.
ചീനി എന്ന് പറയുന്നുണ്ട്.
അത് വേറെയാന്ന് തോന്നുന്നു.
മരച്ചീനി, മരച്ചീനി, മരച്ചീനി.
മരിച്ചീനിന്ന് വേറെ പറയുന്നത്, നമ്മുടെ അവിടെ പറയുന്ന കിഴങ്ങെന്ന്. നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങൽ.
ആരടി കാത്തിരിക്കുന്നേ?
എസോ എന്നതാ വായി നോട്ടം? അതിന് മാത്രം ഒരു കുറവില്ല.
കുഞ്ഞിലേ തൊട്ട് തുടങ്ങിയതാ.
ഇതിന്റെ വാലിലൊരു ഈച്ച വന്നിരിക്കുന്നില്ല.
എന്താ എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
വായ കാണിച്ചിട്ടാണ്.
ഇതേണ്ട അവളുടെ ബോൾ അവിടെ കിടക്കുന്നത്, അതിൻ്റെ അടുത്ത് ആ ആ വരാൻ ആ വരാൻ. നീ നിന്റെ ഇസുവിന്റെ അനിയൻ തന്നെ ഓ ഓ നാക്കി അങ്ങ് വരണമെന്നാ പഠിച്ചു വെച്ചിരിക്കുന്നത്. isu കേൾക്കണ എവിടെയെങ്കിലും ഒരു സാധനം കിടന്ന ഓ ആ വായിക്കും.
എന്താ പ്രശ്നം? എന്താ ഉറക്കം വരുന്ന?
പിന്നെ ഈ കണ്ണ് തുറന്നിരിക്കുന്നതിന്
നിന്റെ വയറ്റിൽ നിന്ന് എന്റെ വയറ്റിൽ നിന്നാ സൗണ്ട് കേട്ടത്.
സീരിയസ് ആയിട്ട് നോക്കുക. ഞാൻ പോയി തുണി ഉറക്കട്ടെ.
ഞാൻ അക്കുസോട്ടെ നോക്കി ഏതെങ്കിലും വരുത്തേ ഉണ്ണിക്കൂട്ടെ.
അക്കുസട്ട ഉണ്ണിക്കുട്ട
ഞാനാണ് എന്റെ അക്കുസോട്ട.
റിംബോച്ചെ.
ഞാനാ റിമ്പോച്ചെ.
പിന്നെ കണ്ട റിംബോച്ചെ കട്ടുണ്ട്. ഉം ഉം ഉറക്കം വരുന്നോ?
ടാറ്റ പറയാം.
ഇനി ഞങ്ങള് ഫ്രൂട്ട്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോ ഞങ്ങള് കാണിക്കാവേ.
ആ മുഖമൊക്കെ അള്ളി വെച്ചിരിക്കുക.
ഫ്രൂട്ട്സ് സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് നിബ്ലറൊക്കെ ഉണ്ട്.
അത് ഇവിടൊക്കെ ഇവിടൊക്കെ നീറുന്നു.
നോക്കുന്നുണ്ടോ നീർന്നുണ്ടോ?
നഖം നിന്റെ എത്ര ദിവസം അവിടെ വിട്ടിട്ട് പിന്നെ മുള അത് ഇത്തിരി നഖം ഇവിടൊക്കെ നീറി, ഇവിടെയൊക്കെ നീറി.
കുട്ടികളുടെ നഖം വേഗം വളരും.
ഞാൻ കുളിക്കുമ്പോൾ എല്ലാ ദിവസവും ഞാൻ നീറി നീറിയാണ് കുളിക്കാറ്. ഇവിടെ നീറി നീറി അപ്പൊ കുളിക്കാൻ ഇവിടെയൊക്കെ നീറിക്കാതെ അവൻ ഇവിടെ തുടങ്ങുന്നത് ഇവിടെ ഉണ്ടാവും.
നീറി നീറി ഉരുകി ഉരുകി പോയി കഥാപ്രസംഗം നടത്താതെ നഖം വെട്ട്
ഞങ്ങൾ ഗുസ്തിയിടുന്നതാ. അത് തന്നെ. ഇന്ന് ഉറങ്ങുമ്പോൾ ഞാൻ ശരിയാക്കുന്നുണ്ടടാ. ഇച്ചിരിയേ ഉള്ളൂ നോക്കില്ലേ, പക്ഷെ മുറിയുന്നുണ്ട്.
ഇച്ചിരി ഉള്ളു. ഉം പിന്നെ ഗുസ്തിയല്ലേ, ഗുസ്തിക്കുട്ടൻ. ഉം ഡി ഡി
ആ ടാറ്റ പറഞ്ഞു. ടാറ്റ.
ആലു എന്തിയേ?
ഞങ്ങൾ പോവാണേ മമ്മ, ഞങ്ങളായിട്ട് പോണേ, ഉറങ്ങാൻ പോവാണേ മമ്മ.
ആലു കുത്തി എവിടെ പോയത്? എന്താ എന്തോ പൂച്ചയായിരിക്കും, അതാണ് ഇങ്ങനെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ട്. ആ അവിടെ പൂച്ച മുറ്റത്തിരിക്കുന്നു. ആ വീട്ടിൽ പൂച്ച ഇരിക്കുന്നതിന് ഇവിടെ ആ
ഒരു സൈക്കോ പൂച്ചയുണ്ട് കേസ് ഇവിടെ. ഇടയ്ക്ക് ഇവരെ ഇവരെ കളിപ്പിക്കാനെ കൊണ്ട് അകത്ത് കയറും, നമ്മുടെ പെരക്കകത്ത് കയറും, I mean കോമ്പൗണ്ടിനകത്ത് കയറും. അയ്യോ, പിന്നെ ഇവിടെ വീടിന് ചുറ്റും നാലോട്ടം നാലോട്ടം കഴിഞ്ഞാൽ ആ പൂച്ച ഓടി രക്ഷപ്പെടും. എന്നിട്ട് അത് ഗേറ്റിന്റെ അപ്പുറത്ത് പോയിട്ട് ഇവരൊരു നോട്ടമുണ്ട്. അവൻ എന്താ ഉദ്ദേശം എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ലേ, ഇവരുടെ ഷോ ഉണ്ടാ ആർക്കും ഒന്നും അങ്ങനെയൊക്കെ കാണിക്കാൻ തോന്നുന്നു. ഈ aaly എന്തിനാ ഓടുന്നതെന്ന് പോലും ആലിക്ക് അറിഞ്ഞൂടാ.
സാധാരണ പൂച്ചകൾ പട്ടികളുടെ അടുത്ത് വരത്തില്ല. ഇത് നേരെ തിരിച്ച് ആ പൂച്ച ഒരു സൈക്കോ ആണെന്ന് എനിക്ക് തോന്നുന്നു.
പൂച്ചേനെ ഒരിക്കലും അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇവർക്ക് ഇങ്ങനെ കുറച്ച് ബഹളം ഉണ്ടാക്കാൻ പൂച്ചേനെ ഒന്ന് കിട്ടിയ രണ്ട് മക്കൾക്ക് സുഖാവും.
കീറിപ്പോവും പൂച്ച കിട്ടി കഴിഞ്ഞാൽ, അടിച്ച് കീറിപ്പോവും.
ഉം
പിന്നെ നോക്കണ്ട, പിന്നെ മരുന്ന് വിറ്റ് നടക്കാം. പിന്നെ
ഇതൊന്നും കണ്ടു പഠിക്കണ്ട കേട്ടോ.
ഓക്കെ ടാറ്റാ.
ദൈവം, എൻ്റെ തുണി ഇവിടെ അത്രയുണ്ട്, അപ്പം അതെല്ലാം പറക്കട്ടെ. ടാറ്റാ സു, ടാറ്റാ പറ. സമയമില്ലമ്മേ. അലി ടാറ്റാ പറ. ഒട്ടും സമയമില്ലമ്മേ.
ആ പൂച്ചക്ക് അനക്കമുണ്ട് നോക്കണം, നാണമുണ്ട് ഇവിടെ നിനക്കൊക്കെ.
ഓ നീയൊക്കെ എന്തുവാ പിള്ളേരെ?
അയ്യോ, ഇത് അമ്മ പൂച്ചയും കുഞ്ഞു പൂച്ചയുണ്ട്, പാല് കുടിക്കുകയാണ്.
ആണോ?
നീ പാല് കുടിക്കുന്നു നോക്ക്. ഒന്നല്ല രണ്ട് പിള്ളേരുണ്ട്.
ആ അതെ. അയ്യോടാ ഒരു ചക്കരല്ലേ.
ആ ആണ്ടാ മറ്റേത് പാല് കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു കണ്ടാ അതിന്റെ അടുത്ത് കിടന്ന്.
ആ പാവ, അതിൻ്റെ അടുത്താ കുരയ്ക്കുന്നത്.
ഇത്തിരിയേ ഉള്ളു.
ഇത്തിരി പോന്ന പിള്ളേരോട് കുരയ്ക്കുന്നോ? ഡി, ഇത്തിരി പോന്ന പിള്ളേരോട് കുരയ്ക്കോടി നീ? ആണോ ഡോടി? സുനി ഇൻസൾട്ടായി.
ആ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ അവിടെ.
അച്ഛനെവിടെ?
അത് രണ്ട് വലിയ പൂച്ചകളുണ്ട് അവിടെ.
ഞാൻ കണ്ടില്ലല്ലോ.
ഏ
ഏ ഓ അതേ മൃഗസ്നേഹി ഉണർന്നു.
ഇതിനെയൊക്കെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരല്ലേടാ.
ഒരുപാട് പേരെയും നമുക്ക് നോക്കാൻ പറ്റില്ല.
ഇവര് നിന്നെ ഇവര് ശരിയാക്കും ഫസ്റ്റ് ഓഫ് ഓൾ.
അതെ, ആലിയല്ല അത്, ആലിയോ?
അത് ആലിയുടെ ലുക്കേ ഉള്ളു, ആലിയല്ല. ആലിക്കൊരു പൂച്ചയുടെ ലുക്ക്.
ആഹാ, അതിനെ കണ്ടിട്ടാണ്. ആ ഇത് പ്രശ്നമാണ്, പ്രശ്നം ഗുരുതരമാണ്. ഇതെല്ലാരും എടുത്ത് ബാഗ് ഇട്ടോണ്ട് വരുമെന്നാ തോന്നുന്നേ.
സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് എന്നും ബാഗിൽ ഓരോ ജീവികൾ,
ദേ ഇങ്ങനെ എല്ലാത്തിനും ഒന്നും പിടിച്ചോണ്ട് വന്നാ നോക്കാൻ പറ്റില്ല.
പൂച്ച, പട്ടി, കൊരങ്ങ്, എലി എന്നുള്ള എല്ലാ ജീവികളും.
നോക്ക്, പാമ്പിനെ കൊണ്ടുവരരുത്, എനിക്ക് പാമ്പിനെ ഭയങ്കര പേടിയാ.
പാമ്പിനെ കൊണ്ടെത്ര കൂട്ടാ. കണ്ട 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 ഇളകിയണ്ട.
ആ ഗതയെ കണ്ടിട്ടാ, കുഞ്ഞിനെ കണ്ടിട്ട് വേണ്ട. ആ ഒരു പൂച്ചേനെയും കൂടെ വേണമായിരിക്കും. പൂച്ചയില്ല, പൂച്ചയില്ല, പൂച്ച പറഞ്ഞാ കേൾക്കൂല,
പൂച്ചയാണ് നിന്റെ ഒന്ന് കിട്ടുകയും ചെയ്യും അതിന്റെ ഓരോന്ന്.
പൂച്ച പറഞ്ഞാ കേൾക്കൂല.
കേൾക്കുന്ന പൂച്ചകളുണ്ട് കേട്ടോ, ചില പൂച്ചകളനുസരിക്കും, പിള്ളേരൊന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതല്ല, ഞാൻ പണ്ടൊരു ഞങ്ങൾക്ക് പൂച്ച ഉണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. തങ്കുന്നായിരുന്നു, തങ്കു പൂച്ച എൻ്റെ അനിയൻ്റെയും എൻ്റെ ആയിരുന്നു. പക്ഷെ ആള് ഇറങ്ങിപ്പോയി. പൂച്ചയാകുമ്പോൾ വേഗം ഇറങ്ങിപ്പോവും, അപ്പോൾ നമുക്ക് പിന്നെ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് പൂച്ചേനെ വളർത്താൻ വയ്യ. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ.
വാ ടാറ്റാ.
ടാറ്റാ.